പരകോടി ജനങ്ങളിലേക്ക് ആത്മീയതയിലാണ് അന്തസ്സെന്ന് ജീവിതം കൊണ്ടരുൾ ചെയ്ത വിശ്വപ്രവാചകൻ. ക്രൂരമായ പീഡനങ്ങളേറ്റ് തോയിഫിന്റെ തെരുവോരങ്ങളിലൂടെ പാലായണത്തിന്റെ ഭാണ്ഡം കെട്ടി ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെ ഈന്തയോലകളുടെ വെഞ്ചാമര കാറ്റ് വീശുന്ന മദീനയിലേക്ക് ഹിജറ പോയ മദീനയുടെ രാജകുമാരൻ. കഷ്ടപ്പാടുകളുടെ ദുരിതക്കാറ്റുകൾ അലയടിച്ച മക്കയിൽ അന്ന് ആർഭാടമില്ലാത്ത ഈന്തപ്പനക്കുടിലിൽ ജീവിച്ച് വിശ്വാസി മാനസങ്ങളിലേക്ക് ഇസ്ലാമിന്റെ ദിവ്യവെട്ടം പ്രകാശിപ്പിച്ച ലോകം ദർശിച്ച കാരുണ്യത്തിന്റെ കാവലാൾ വിശ്വപ്രവാചകൻ. ഇലാഹി ഇഷ്കിൽ ജീവിതം ത്യജിച്ച് ആത്മീയ മുസൽമാന്റെ ഹൃദയത്തിൽ ഔജ്വല്യ ശോഭയായി ഉഹ്റവിയായ ചിന്തകളിൽ പകലന്തികൾ തീർത്ത് മദീന റൗള ഷെരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ലോകത്തിന്റെ നായകൻ വിശ്വപ്രവാചകൻ പിറവികൊണ്ട പുണ്യ റബീഉൽ അവ്വൽ മാസത്തെ നമുക്ക് വരവേൽക്കാം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ, അങ്ങേക്കായിരം സലാം.
മധുവഴകിൽ മീലാദ് വരുന്നുണ്ട്. മുത്താറ്റൽ നബി അവരിൽ.